നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. അത് കമൻറ്റിനകത്ത് കുറേയധികം കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ ചുരുക്കം പറയാം. ഒമ്പത് വർഷം മുന്നേ ലൈസൻസ് എടുത്ത ആളാണ്. പക്ഷേ അന്ന് നന്നായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ പുറകിലൊന്നും ആളെ വെച്ച് ഓടിച്ചിട്ടില്ല. പക്ഷേ പുറകിൽ ആളെ വെച്ച് ഓടിക്കുമ്പോൾ ഒരു ഓരോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുന്നു. ഒരു ടെൻഷനാണ്, ടെൻഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. മൂന്ന് കുട്ടികളാണ്. കുട്ടികളെ പുറകിൽ വെച്ചുകൊണ്ട് ഇതുവരെ പോയിട്ടില്ല. പോകണം എന്നുള്ള ആഗ്രഹമുള്ളതായിട്ട് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ മുന്നിൽ വെച്ച് ഓടിക്കുന്ന സമയത്ത് എങ്ങനെയാണ് വളവൊക്കെ തിരിക്കേണ്ടത്, ഏത് സമയത്താണ് ബ്രേക്ക് പിടിക്കേണ്ടത്, അങ്ങനെ വളരെയധികം കാര്യങ്ങൾ ഇദ്ദേഹം നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഈ ഒമ്പത് വർഷം മുന്നേ നമ്മൾ വണ്ടി പഠിച്ചിട്ട് കുറേ അധികം ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ പിന്നെ വണ്ടി ഓടിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഓടിക്കുന്ന സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഓടിച്ചു വരുവാണെങ്കിൽ പിന്നെ ആ പേടിയൊക്കെ അങ്ങ് പോയി നമ്മൾ സ്ഥിരമായിട്ട് പിന്നെ അങ്ങ് വണ്ടി ഓടിക്കും. ഇങ്ങനൊന്ന് ബ്രേക്ക് ആയതിനു ശേഷം നമ്മൾ ഓടിക്കുമ്പോൾ ആദ്യം നമ്മൾ പഴയ രീതിയിൽ നമുക്ക് ആ ഒരു പെർഫോമൻസ്, നമുക്ക് ആ ഒരു ഫ്രീ ആയിട്ട് ഓടിക്കാൻ പറ്റുമെന്നൊന്നും നമുക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. നമ്മുടെ നമ്മൾ അത് നമ്മുടെ ഒരു കുറവല്ല. നമ്മൾ ഒരു കാര്യം തന്നെ കുറച്ച് നാൾ ഉപയോഗിക്കാതിരിക്കുകയും ആ ഒരു കഴിവ് നമ്മൾ കുറച്ച് നാൾ മാറ്റി വെക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ പിന്നീട് പെട്ടെന്ന് തന്നെ അത് ക്ലിയർ ആവും. പക്ഷേ ആദ്യം തന്നെ നമ്മളിത് ഓടിക്കുന്ന സമയത്ത് പറ്റാതെ വരുമ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, അയ്യോ എന്നെക്കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്ന്. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ വെച്ചിട്ട് പിന്നീട് വണ്ടി ഓടിക്കുമ്പോഴാണ് പലർക്കും അത് മുന്നോട്ട് ക്ലിയർ ആവാൻ സമയമെടുക്കുന്നത്. കുട്ടികളെ മുൻ വണ്ടിയിൽ വെച്ച് ഓടിക്കുന്ന സമയത്ത് അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കയറുമ്പോൾ എന്ത് ചെയ്യണം, ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യണം, വണ്ടി ബ്രേക്ക് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഒരു പിടുത്തം എപ്പോഴും വേണം. കുട്ടികളെ പിടിച്ചിരിക്കാനായിട്ട് നന്നായിട്ട് പരിശീലിക്കണം. ഫ്രണ്ടിലാണ് നിർത്തി ഓടിക്കുന്നതെങ്കിൽ ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ കുട്ടികളെ പിന്നെ ഫ്രണ്ടിൽ നിർത്തരുത്. കാരണം നമ്മുടെ കാഴ്ച മറഞ്ഞു പോകും. അതുകൊണ്ട് ഹൈറ്റ് കൂടുന്നതിന് മുമ്പ് തന്നെ കുട്ടികളെ പുറകിൽ ഇരിക്കാനായിട്ട് പരിശീലിപ്പിക്കുക. ഹൈറ്റ് ആയി കഴിയുമ്പോൾ തന്നെ കുട്ടികളെ പുറകിലേക്ക് ഇരുത്തുക. അത് മുമ്പിലാണ് നിൽക്കുന്നതെങ്കിൽ ഹാൻഡിലിൽ പോയി മുഖം ഇടിക്കാത്ത രീതിയിൽ കൈ ഇങ്ങനെ പിടിച്ച് നിൽക്കണം. അങ്ങനെ ഒരു മുന്നിൽ വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഹാൻഡിലുണ്ട്, നമുക്ക് ഓൺലൈനൊക്കെ മേടിക്കാൻ കിട്ടും. നമ്മുടെ വണ്ടിക്ക് ഏതാണോ യോജിക്കുന്നത് അത് മേടിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക. കുട്ടികളെ കൊണ്ട് ഹാൻഡിലിൽ പിടിപ്പിക്കാതിരിക്കുക. പലരും ഹാൻഡിലിൽ പിടിപ്പിച്ച് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഏറ്റവും വലിയ ഡേഞ്ചർ ആവുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ വളവുകളൊക്കെ തിരിക്കുന്ന സമയത്ത് കുട്ടികൾ ബലം പിടിക്കും. കാരണം വണ്ടി ചരിയുകയോ ഒക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമ്മൾ നോർമലി അങ്ങനെ ബലം പിടിച്ച് പോകുമല്ലോ. പിന്നെ ബ്രേക്ക് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നിർത്താൻ വേണ്ടിയിട്ടുമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചില സാഹചര്യങ്ങളിൽ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ആൾക്കാർ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ ബ്രേക്ക് രണ്ടും പിടിച്ചിരിക്കുന്നത് നല്ലതാണ്. കാരണം വണ്ടി മുന്നോട്ടോ പുറകോട്ടോ നീങ്ങി കഴിഞ്ഞാൽ കയറുന്നവർക്കോ ഇറങ്ങുന്നവർക്കോ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വണ്ടി മുന്നോട്ടും പുറകോട്ടും അനങ്ങാത്ത രീതിയിൽ വണ്ടി നിർത്തുമ്പോൾ നിർത്തുന്ന സാഹചര്യത്തിൽ വണ്ടി രണ്ട് ബ്രേക്കും പിടിച്ചു വെച്ചിരിക്കണം. കയറ്റത്താണ് വണ്ടി നിർത്തുന്നതെങ്കിൽ ആക്സിലേറ്റർ മാറ്റിയതിന് ശേഷം പുറകിലത്തെ ബ്രേക്ക് മുന്നിലത്തെ ബ്രേക്ക് കൂടെ ഒന്നിച്ച് പിടിക്കണം. കാരണം ആക്സിലേറ്റർ മാറ്റുമ്പോൾ തന്നെ വണ്ടി സ്ലോ ആവും. പിന്നെ വണ്ടി പുറകോട്ട് ഇറങ്ങി പോകാനായിട്ടുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ കൊടുക്കരുത്. എങ്ങാനും വണ്ടി പുറകോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അതുകൊണ്ട് വണ്ടി നിൽക്കുന്നതിന് മുമ്പ് തന്നെ ബ്രേക്ക് പിടിക്കുക. അതുപോലെ തന്നെ ഇറക്കത്താണെന്നുണ്ടെങ്കിൽ പുറകിലത്തെ ബ്രേക്ക് എത്രയാണോ പിടിക്കുന്നത് അതിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രമേ മുന്നിലത്തെ ബ്രേക്ക് അപ്ലൈ ചെയ്യാവുള്ളൂ. കാരണം മുന്നിലോട്ടൊരു താഴ്ചയുള്ളതുകൊണ്ട് അത് ഇറങ്ങി ടയറൊക്കെ ഇറങ്ങിപ്പോകാനും നമുക്ക് ബാലൻസ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് മുന്നിലത്തെ ബ്രേക്ക് കുറവും പുറകിലത്തെ ബ്രേക്ക് കൂടുതലാണ് പിടിക്കാൻ. ഏത് സമയത്ത് പിടിക്കാം ഏത് സമയത്ത് പിടിക്കാൻ പാടില്ല എന്നൊക്കെ നമുക്ക് എക്സ്പീരിയൻസിൽ കൂടി കുറേ കാര്യങ്ങൾ മനസ്സിലാവും. ഇതൊരു കാരണവശാലും ബ്രേക്ക് പിടിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു പോകരുത്. അത് നമ്മുടെ മൈലേജ് കുറയ്ക്കും, വണ്ടിയുടെ ക്ലച്ച് കംപ്ലൈൻ്റ് ആവും, പിന്നെ എഞ്ചിൻ കംപ്ലൈൻറ്റ്, അങ്ങനെ പല പല കംപ്ലൈൻറ്റുകൾ നമുക്കുണ്ടാവും. ബ്രേക്ക് തേഞ്ഞു പോകും, പിന്നെ ടയർ ചൂടാവും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ബ്രേക്ക് പിടിച്ചൊരിക്കലും വണ്ടി ഓടിക്കരുത്.